ഹരേ കൃഷ്ണ. ഇന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു പാർഷദനായ ശ്രീ വീരഭദ്ര ഗോസാനിയുടെ ആവിർഭാവ ദിവസമാണ്. അദ്ദേഹം ശ്രീ നിത്യാനന്ദ പ്രഭുവിന്റെയും ശ്രീമതി വസുധാദേവിയുടെയും പുത്രനാണ്. മാത്രമല്ല ശ്രീമതി ജാനവാദേവിയുടെ ശിഷ്യനും കൂടിയാണ്. ശ്രീ വീരഭദ്ര ഗോസാനി സ്വയം ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അവതാരമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിൽ നിന്നും ഭിന്നനല്ല. അദ്ദേഹം ഈ ഭൂമിയിൽ അവതരിച്ചത് കാർത്തിക മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ നവമി ദിവസമാണ്. അദ്ദേഹം സ്വയം പരമോന്നതനായ ഈശ്വരനായിട്ടും മഹാഭക്തനായി തന്റെ ലീലകൾ ചെയ്തു. അദ്ദേഹം എല്ലാ വേദനിയമങ്ങൾക്കും അപ്പുറമുള്ള വ്യക്തിയായിട്ട് കൂടി എല്ലാ വേദനിർദ്ദേശങ്ങളെയും കർശനമായി പാലിച്ചു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനോട് അടുക്കുന്നതിനായി ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തന്ന ഉപായമായ ഭക്തിയുത സേവനമെന്ന മാർഗത്തിന്റെ നെടുംതൂണായി അദ്ദേഹം പ്രവർത്തിച്ചു. പരമപുരുഷനായ വിഷ്ണുവായി സ്വയം പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ടും അദ്ദേഹം ബാഹ്യമായി അഹങ്കാരമില്ലാത്ത വ്യക്തിയായി കാണപ്പെട്ടു. അദ്ദേഹത്തിന്റെ കാരുണ്യത്താലാണ് ഇന്ന് ലോകമെമ്പാടുമുള്ള ഭക്തർക്ക് ചൈതന്യ മഹാപ്രഭുവിന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെയും നാമം ഉച്ചരിക്കാൻ കഴിയുന്നത്. ഇന്നത്തെ ദിവസം നമുക്ക് ശ്രീ വീരഭദ്ര ഗോസാനിയോട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെയും ശ്രീ നിത്യാനന്ദ പ്രഭുവിന്റെയും സേവനം ചെയ്യാനുള്ള അവസരങ്ങൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ.